30 ആക്കിയതാണെന്ന് പറയാണ്. ഓക്കെ, thank you. സാറിനെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, പ്രയറായിരുന്നു. ഓക്കെ ഓക്കെ. അവിടെ നിന്ന് പോന്നാൽ പിടിക്കില്ല എന്നാണ് ഏതോ ലൈവിൽ നിന്ന് തിരിച്ചു വന്ന അജി പറയുവാണ്. ഹലോ സാറേ, ഇന്ന് നമുക്ക് നല്ല സപ്പോർട്ടുമായിട്ട് നമ്മളെ സോളോ എന്ന് പറഞ്ഞ സോളോ ആർട്ടിസ്റ്റ് വന്നു. കുറേ സബ്ബെല്ലാം കിട്ടി. ഒരു 10-15 സപ്പോർട്ട് സബ് കൂടെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം വളരെ സന്തോഷമുള്ള ദിവസമാണ്. മധു സാർ വന്ന് ആദ്യം ഒരു ലൈക്ക് ചെയ്തത് എനിക്ക് ഓർമ്മയുണ്ട്, പിന്നീട് കാണാനില്ലായിരുന്നു. എനിക്കും ഞാനും നല്ല ബോറടിച്ചിരിക്കുകയായിരുന്നു. ഹലോ ദേവൂസ്, welcome welcome, സ്വാഗതം ലൈവിലേക്ക്. വൈകിട്ട് ടുഗദർ ലൈവാണ്, ജോയിൻ ചെയ്യുന്നു. സോളോ എനിക്കറിയില്ല ടുഗദറിൽ ജോയിൻ ചെയ്യാൻ എങ്ങനെയാണെന്ന്. വീണ്ടും എനിക്ക് കോഴ്സ് തരേണ്ടി വരും പഠിപ്പിച്ച്. അങ്ങനെയാണെങ്കിൽ നോക്കാം. ആ മധുചേട്ടനെ വിളിക്കുന്നുണ്ട് ദേവൂസ്, മധുചേട്ടാന്ന് വിളിക്കുന്നുണ്ട്. സോളോ എനിക്ക് ഒരു ഒന്ന് പഠിപ്പിച്ചു തന്നാലേ എനിക്ക് പറ്റുള്ളൂ. ഞാൻ ഇതുവരെ അങ്ങനത്തെ ടുഗദറിൽ കയറിയിട്ടില്ല, എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. നിങ്ങളൊക്കെ എന്താ ഇപ്പോൾ എൻ്റെ ലൈവിൽ വരാത്തത്? ആരൊക്കെയാണ് വരാത്തത്? ഞാൻ വരാറുണ്ടല്ലോ. മധു സാറാണ് വരാത്തത്. വലിയൊരു വർക്ക് ചെയ്യാനുണ്ട്, അതാണ് കൂടുതൽ സമയം പ്രയർ. ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ. ഈശ്വരൻ കൂടെ ഉണ്ടാവും എല്ലാ വർക്കിനും സഹായമായിട്ട്. ഓ കളരി എന്ന് വിളിച്ച് നമ്മളെ ജി സുനിൽകുമാർ തൊഴുന്നുണ്ട്. മധുചേട്ടോ എന്ന് വിളിക്കുകയാണ് ദേവൂസ്. മധുചേട്ടനാണല്ലേ വരാത്തത് ലൈവിൽ? മധുചേട്ടന് ബ്ലൂ കൊടുത്തിട്ടുണ്ടോ? ബ്ലൂ കൊടുക്കാത്ത ലൈവിലൊന്നും മധു സാർ വരാറില്ല. കാൾ വരുന്നു. ഓക്കെ, ഞാൻ ബ്ലൂ ഇല്ലാത്തവരിടത്തും പോകാറില്ല, അതാ. ഓക്കെ ദേവസ്, അപ്പോൾ ഇനി ബ്ലൂ കൊടുക്കുമല്ലോ. ഇനി മധു സാർ വരുമ്പം ബ്ലൂ കൊടുക്കുക. അതോ ആർക്കും ബ്ലൂ കൊടുക്കാറില്ലേ? ചിലരൊന്നും ആർക്കും ബ്ലൂ കൊടുക്കില്ല. ബ്ലൂ കൊടുക്കാൻ എല്ലാവർക്കും വലിയ, ചിലർക്കൊക്കെ വലിയ മടിയാണ്. വരണേ ഞാൻ ബ്ലൂ, ആ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. മധുചേട്ടൻ വരണേ ഞാൻ ബ്ലൂ തരാലോ എന്ന് പറയാണ് ദേവൂസ്.
അതറിയില്ലായിരുന്നു സാറേ, മധു സാറ് ബ്ലൂ വേണമെന്നുള്ള കാര്യം. വേണ്ട എനിക്കെന്ന് പറഞ്ഞ് തൊഴുവാണ്. അല്ല, ബ്ലൂ ഇഷ്ടപ്പെടുന്ന ആളുകളെ കുറിച്ച് നമുക്കൊന്നും അറിയില്ലല്ലോ. ചിലർക്കൊക്കെ ബ്ലൂ എന്ന് പറഞ്ഞാൽ അത് ഇഷ്ടമാണ്, ഭയങ്കര വലിയ ഇഷ്ടമാണ്. അപ്പോൾ ദേവൂസിനും അറിയില്ല മധു സാറിന് ബ്ലൂ വേണമെന്ന്. ആ എന്തായാലും വന്നാൽ അപ്പോൾ തന്നെ കൊടുക്കണം ദേവൂസേ. സാറ് വന്നാൽ അപ്പം തന്നെ കൊടുക്കണം. ഓ ജിജിയുടെ ഇതിൽ നിന്ന് വന്നു തെറ്റിയാക്കി. Thank you Jiji. ആ ഞാൻ ചായ കുടിച്ചു സാറേ, ചായ കുടിച്ചിട്ടാണ് തുടക്കം. ചായ കുടിച്ചു തുടങ്ങി. സാർ ഒരിക്കൽ വന്ന് പിന്നെ ലൈക്കൊക്കെ ചെയ്തിട്ട് പോയല്ലോ. അത് കഴിഞ്ഞ് ആരുമില്ലാതെ ഞാൻ അങ്ങനെ നിർത്തി പോവാൻ അങ്ങനെ തയ്യാറെടുത്ത് നിന്നപ്പോഴാണ് നമ്മളെ സോളോ വന്നത്. അപ്പോൾ സോളോ വന്നൊരു കട്ട സപ്പോർട്ടും കിട്ടി. ജിജി നമസ്കാരം എന്ന് പറഞ്ഞിട്ടുണ്ട് മധു സാറ്. നമസ്തേ എന്ന് പറഞ്ഞിട്ടുണ്ട് ജിജി. ഞാൻ ജിജി ചേച്ചി എന്ന് വിളിക്കുകയാണ് ദേവൂസ്. ജിജി തിരിച്ചും ദേവൂസേ എന്ന് വിളിച്ച് തൊഴുന്നുണ്ട്.